ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് മോഷണക്കേസുകളിലെ പ്രതികൾ പിടിയിൽ. നൂറ്റിയൊന്നുകാരന്റെ മാല മോഷ്ടിച്ച കേസിലെയും ആർ സി സ്ട്രീറ്റിൽ ബെന്നിയുടെ വീട്ടിൽ മോഷണം നടത്തിയ കേസിലെയും പ്രതികളാണ് അറസ്റ്റിലായത്. പെരുമ്പഴുതൂർ പൊറ്റവിള വീട്ടിൽ ഉഷസ്, ബാലരാമപുരം ആർ സി സ്ട്രീറ്റിലെ രാജൻ എന്നിവരെയാണ് പിടികൂടിയത്. തേമ്പാമുട്ടം റസൽപുരം പോകുന്ന റോഡിൽ പെട്ടിക്കട നടത്തുന്ന കൃഷ്ണൻകുട്ടിയുടെ കടയിൽ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ അഞ്ചു മണിയോടെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് മാല പൊട്ടിച്ചു കടന്നത്. വൃദ്ധൻ ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഉഷസും മറ്റൊരാളുമാണ് മോഷണം നടത്തിയത്. കൂട്ടുപ്രതിയെ പിടികൂടാനുണ്ട്. ആദ്യ സംഭവത്തിന് ശേഷം ശനിയാഴ്ച രാത്രി രാജനെ കൂട്ടുപിടിച്ച് ഇയാളുടെ വീടിന്റെ അടുത്തുള്ള ആർ സി സ്ട്രീറ്റിൽ ബെന്നി സേവ്യറുടെ അടച്ചിട്ടിരുന്ന വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തുകയായിരുന്നു. ബെന്നിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചത് പോലീസ് നായയുടെ മികവാണ്. വീടിന്റെ മുൻവാതിൽ കുത്തിപ്പൊളിക്കാൻ ഉപയോഗിച്ച വെട്ടുകത്തി ഉപയോ ഉപേക്ഷിച്ചതാണ് അന്വേഷണത്തിൽ തുമ്പായത്. വീട്ടിനുള്ളിലെ അലമാരകൾ വെട്ടിപ്പൊളിക്കാൻ ഉപയോഗിച്ച ശേഷം വെട്ടുകത്തി തുണികൾക്കിടയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വെട്ടുകത്തിയിലെ മണം പിടിച്ചോടിയ പോലീസ് നായ വീടിന് സമീപത്ത് നിന്ന് അമ്പത് മീറ്റർ മാറിയുള്ള വീട്ടിൽ കയറുകയായിരുന്നു. രണ്ടു തവണ ഇതേ വീടിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ഈ വീട്ടിലുള്ളവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.